നമസ്കാരം, Mahatma News സ്വാഗതം. കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും ഓഫറുമായി സ്ത്രീകൾ. ചൈനക്കാരുടെ ഈ പുതിയ അഭ്യാസം ലോകമാകെ പടരുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ രാജ്യം എന്നൊക്കെ ചൈനയെ പറ്റി പറയുമെങ്കിലും ഒരു കമ്മ്യൂണിസവും ആ രാജ്യത്ത് നിലനിൽക്കുന്നില്ല. മുതലാളിത്തവും സാമ്പത്തിക നേട്ടവും മാത്രം കണക്കിലെടുത്ത് പ്രവർത്തിക്കുന്ന ഭരണകൂടവും ജനങ്ങളുമാണ് ചൈനയിലുള്ളത്. എന്ത് തന്നെ ആരോപണങ്ങളും കുറ്റങ്ങളും പറഞ്ഞാലും ശരി, ചൈനയിൽ നടക്കുന്നത് മറ്റു രാജ്യങ്ങളിലെ ജനങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ജനസംഖ്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ചൈന. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രവർത്തനശേഷി പരമാവധി ഉപയോഗപ്പെടുത്തി വ്യാവസായിക അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് മുന്നേറുക തന്നെയാണ് ചൈന. ലോകരാജ്യങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് വളരെ കുറഞ്ഞ വിലയിൽ ഉപയോഗ വസ്തുക്കൾ നിർമ്മിച്ചുകൊണ്ട് ലോക വിപണി കീഴടക്കിയ രാജ്യമാണ് ചൈന. അങ്ങനെ പല അത്ഭുതങ്ങളും കാണിച്ചിട്ടുള്ള ചൈനയിൽ ഇപ്പോൾ ഒരു പുതിയ അത്ഭുതം കൂടി അരങ്ങേറിയിരിക്കുകയാണ്. ഏതായാലും ചൈനക്കാർ പുതിയതായി ആവിഷ്കരിച്ച ഈ പദ്ധതി മറ്റു പല രാജ്യങ്ങളിലേക്കും ആവേശത്തോടെ പടരുന്നു എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സംഭവം നിസ്സാരമാണെങ്കിലും ലോകത്ത് ഇതുവരെ കാണാത്ത ഒരു കാര്യം എന്നതുകൊണ്ട് ഈ സംഭവം വലിയ ചർച്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. ചൈനയിലെ സ്ത്രീകളാണ് ഒരു പുതിയ ഐഡിയയുമായി കടന്നു വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, പത്ത് മിനിറ്റ് കുറഞ്ഞത് കെട്ടിപ്പിടിച്ചു നിൽക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്യുന്നതിന് പുരുഷന്മാർക്ക് ഇന്ത്യൻ രൂപ കണക്ക് പ്രകാരം അഞ്ഞൂറ് രൂപ പ്രതിഫലമായി ഓഫർ ചെയ്തതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. സംഗതി മോശപ്പെട്ട ഏർപ്പാടെന്നോ അല്ലെങ്കിൽ വൃത്തികെട്ട ഏർപ്പാടെന്നോ ഒക്കെ പറഞ്ഞ് നിസ്സാരമാക്കി കളയേണ്ടതില്ല. ഈ ഓഫറുമായി കടന്നു വന്നിട്ടുള്ളത് ഭൂരിഭാഗവും ചൈനയിലെ I T മേഖലയിൽ ജോലി ചെയ്യുന്ന യുവതികളാണ്. അവർ പറയുന്ന ന്യായം കേട്ടാൽ നമ്മളും ഈ ഏർപ്പാട് നല്ലത് തന്നെയല്ലേ എന്ന് ചിന്തിച്ചു പോകും. I T രംഗത്ത് ജോലി ചെയ്യുന്നവർ വലിയ ടെൻഷനാണ് അനുഭവിക്കുന്നത്. ജോലി സമയത്ത് തല പുകഞ്ഞ് തികച്ചും അസ്വസ്ഥമാകുമ്പോൾ മനസ്സ് തണുക്കുവാനും നഷ്ടപ്പെട്ട ഉണർവ് വീണ്ടെടുക്കുവാനും പത്ത് മിനിറ്റ് നേരം യുവതികൾ പുരുഷന്മാരുമായി കെട്ടിപ്പിടിച്ചു നിൽക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്യുമ്പോൾ അതുവഴി ഉന്മേഷം വീണ്ടു കിട്ടും എന്നാണ് ഇതിന് ഓഫറുമായി വരുന്ന സ്ത്രീകൾ പറയുന്നത്. ജോലി സമ്മർദ്ദം ഒഴിവാകാൻ സ്ത്രീകൾ കണ്ടുപിടിച്ച ഈ വിദ്യയ്ക്ക് വലിയ പ്രചാരമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സംഗതി നടപ്പിൽ വരുത്തുന്നതിന് കൃത്യമായ ചില സംവിധാനങ്ങളും I T പ്രൊഫഷണലുകളായ സ്ത്രീകൾ നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് ഈ ഓഫർ സ്ത്രീകൾ മുന്നോട്ട് വയ്ക്കുന്നത്. താല്പര്യമുള്ള പുരുഷന്മാർ അനുകൂലമായി മറുപടി നൽകിയാൽ അപ്പോൾ തന്നെ ആ പുരുഷന്റെ അക്കൗണ്ടിലേക്ക് ഇന്ത്യൻ രൂപയനുസരിച്ച് കുറഞ്ഞത് അഞ്ഞൂറ് രൂപ പ്രതിഫലം കൊടുക്കും. അതിനുശേഷം എവിടെ കാണണമെന്നും എപ്പോൾ കാണണമെന്നും പരസ്പരം തീരുമാനിച്ച് കെട്ടിപ്പിടുത്തവും ഉമ്മ വയ്ക്കലും നടക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത്തരത്തിൽ പരസ്പരം ധാരണയിൽ എത്തുന്നതിന് മുമ്പ് പുരുഷനും സ്ത്രീയും വീഡിയോ വഴി പരസ്പരം തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ താല്പര്യം സ്ത്രീകൾ കാണിക്കുന്നത് ജിമ്മുകളിലും മറ്റും പോയി വലിയ മസിൽമാൻമാരായ ആളുകളെയാണ് എന്നതും ഇത് സംബന്ധിച്ചുള്ള വാർത്തയിൽ പറയുന്നുണ്ട്. ആരോഗ്യമുള്ള യുവാക്കളെയാണ് ഈ പറയുന്ന I T സ്ത്രീകൾ കൂടുതലായി ഇഷ്ടപ്പെടുന്നത്. ഈ ഏർപ്പാട് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചതോടുകൂടി ആയിരക്കണക്കിന് ആൾക്കാർ ഈ പുതിയ ഏർപ്പാടിലേക്ക് പങ്കാളികളായി എത്തുന്നു എന്നതാണ് പറയപ്പെടുന്നത്. ഏതായാലും ചൈനയുടെ തലസ്ഥാന നഗരിയിൽ ആരംഭിച്ച ഏർപ്പാട് ഇപ്പോൾ രാജ്യത്ത് എല്ലാ നഗരങ്ങളിലും വ്യാപിച്ചു കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ജോലി ചെയ്യാൻ കൂടുതൽ ആവേശം പകരുന്നതും ടെൻഷൻ ഒഴിവായി കിട്ടുന്നതുമായ ഈ കെട്ടിപ്പിടുത്ത സമ്പ്രദായത്തെ സർക്കാരും അവിടുത്തെ പോലീസും തൽക്കാലം അംഗീകരിച്ചു കൊടുക്കുന്നു എന്ന നിലപാടിലുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്യമായി കെട്ടിപ്പിടിക്കുന്നതിനോ ഉമ്പ വയ്ക്കുന്നതിനോ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് പറയപ്പെടുന്നത്. പല ഉൽപ്പന്നങ്ങളുടെയും വളരെ കുറഞ്ഞ വില തീരുമാനിച്ച് ലോക വിപണി കൈയടക്കിയ ചൈനയിൽ നിന്നാണ് ലോകത്തെ മുഴുവൻ ദുരിതത്തിലാക്കിയ കോവിഡ് കടന്നു വന്നത്. ഉൽപ്പന്നങ്ങളുടെ ലോക പ്രചാരം നേടിയ ചൈന കോവിഡ് വഴിയും ലോക ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ മനുഷ്യന്റെ, പ്രത്യേകിച്ചും അധ്വാനിക്കുന്ന ജനങ്ങളുടെ ആസ്വാദനത്തിന് സ്വമേധയാ കണ്ടുപിടിച്ച ഈ കെട്ടിപ്പിടുത്ത ആശയം ലോകം മുഴുവൻ പടർന്നു പിടിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നന്ദി, നമസ്കാരം.